ആയി മുത്തുമണികളെ, എന്തൊക്കെയാ പാട്? ഇത് എവിടെയെന്നറിയാം? നമ്മളെ Kerala ത്തിന്റെ എന്താ പുഴയുടെ ദൂരെ മൂന്നാമത്തെ പാലം. മലപ്പുറം ജില്ലയിൽ നിന്നല്ല, Kerala ത്തിലെ നമ്പർ 1 പോയ നമ്മളെ ഭാരതപ്പുഴയ്ക്ക് മുകളിലുള്ള കുറ്റിപ്പുറം ഫ്ലൈ ഓവറിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വലിയ വിവരം ഉണ്ട് നിങ്ങൾക്ക്. എത്തങ്ങളെ കഥ പെരുന്നാളും ഇതൊക്കെ ആയിട്ട് നിങ്ങളിങ്ങനെ ഒരു ഐഡിയ ചെയ്യാതെ നടക്കല്ലേ. ഇത് നമ്മളെ മൂടാൽ ബൈപ്പാസാണ്. മൂടാലിന് പിന്നെ കഞ്ഞിപ്പുരയ്ക്ക് കഴിഞ്ഞ് കുറച്ചും കൂടെ നന്നാക്കി കഴിഞ്ഞാൽ ചീറിപ്പാഞ്ഞ് കഞ്ഞിപ്പുര വഴി ടോളും പറ്റിച്ച് പോവാം. അതാ വിചാരിച്ച് നടക്കണ്ട. മൂടാൽ ബൈപ്പാസിൽ ധാറിങ്ങൊക്കെ തുടങ്ങിക്കണ മക്കളെ. പിന്നെ ഒനിൽപ്പാലം വരെ ഫുള്ള് പണി കഴിഞ്ഞിരിക്കണ്. എന്താ കഥ. പക്ഷേ ഇതിൽ നമ്മൾ പ്രത്യേകമായിട്ട് കണ്ടെന്താ പോയിന്റ് അടിയിൽ കണ്ടെങ്കിൽ ഒരു മറ്റേ ദാറിന്റെ ഒരു എന്തോ സാധനം അടിക്കുന്നുണ്ട് പോയിന്റ് അടിയിൽ. ഇത് ആദ്യമായിട്ട് കാണട്ടെ വെള്ളം ടച്ച് ചെയ്യണോടത്തുള്ളേ. അപ്പോൾ മുത്തുമണികളെ, നമ്മളെ വീഡിയോ തുടങ്ങി നമ്മളെ കുറ്റിപ്പുറം അമ്പലം നമ്മളെ ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടുന്ന് ഇങ്ങനെ പോയിട്ട് നമ്മൾ ഒനിൽപ്പാലം വരെയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ആശുപത്രിപ്പടി, മൂടാല്, മുക്കിലപ്പീടിയ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മറ്റേ എന്താ പറയുക, അപ്പോൾ അതൊക്കെ കണ്ട് ഏതാ പുതിയ ഐറ്റം വന്നിക്കണത്, വല്ലാത്ത ജാതി. എന്ത് പണ്ടാറാണ് ആ ഐറ്റംസ് വന്നിക്കണാവും. തുറന്നു നോക്കിയാലല്ലേ എരിട്ടുള്ളൂ. കുറ്റിപ്പുറം പാലം ഇതാ കാണും. നിലവിലുള്ള പാലം നമ്മൾ സർവീസ് റോഡാക്കിയിട്ടാണ് യൂസ് ചെയ്താലും ഇതിന് നമുക്ക് നടക്കാനുള്ള വൂട്ട്പാത്തും കാര്യങ്ങളും കഴിഞ്ഞാൽ അയിമന്നാണ്ട ഉദ്ഘാടനം കഴിഞ്ഞാൽ ഓരോരുത്തർ വരണേ. അപ്പോൾ ഇവിടെയൊക്കെ ടച്ചും കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ അവിടുന്നാണ്ട് നമ്മൾ സിഗ്നൽ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലേക്ക് പോണ ഭാഗമുണ്ടല്ലോ, അവിടുന്ന് മണ്ണിട്ട് കഴിഞ്ഞാൽ ഏകദേശം 2 എന്താ പറയുക കിലോമീറ്ററും കൂടി, 2 കിലോമീറ്റർ അല്ല 2 മീറ്ററും കൂടി പൊന്താണ്ട് ആ ബൂട്ട്പാത്താണ് ഇതിന്റെ നടുവിലുള്ളത്. കണ്ടാ കുറേ കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിമക്ക് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം നിങ്ങളുടെ പേര് ഞങ്ങൾ വേറെ കാര്യം കാണിച്ചുതരാം. ഇത് പറഞ്ഞാൽ 1949 ഇതിന്റെ പരിപാടി ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. പക്ഷേ ഇപ്പോഴും കുറ്റിപ്പുറം പാലം പെയിൻ്റ് അടിച്ചുമ്പോൾ നമുക്ക് ഇതും കൂടി പെയിൻ്റ് അടിച്ചണം, എന്നാലേ ഇതിന്റെ രസം കിട്ടുള്ളൂ. ഇപ്പോഴും എന്താ പറയുക, നമ്മൾ പഴയ വെല്ലിപ്പാരുണ്ടല്ലോ, തേങ്ങയും ഇതൊക്കെ പൂളിയും ചക്കയും തേങ്ങയും തിന്നിട്ടാണ് ഇപ്പോഴും ആ പവർ അറിയില്ല. അതുപോലെ തന്നെ നമ്പർ 1 പാലായിട്ട് ഇപ്പോഴും നിൽക്കണ, ഒരു കുഴപ്പമില്ല. ഞാൻ ഈ സർവീസ് റോഡ് ഇപ്പം നമുക്ക് നിലവിലാവുമ്പോൾ ഭയങ്കര പ്രശ്നം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നമ്മൾ സിഗ്നലിലാണ്ട് പോണ ഭാഗമാണ്. ആ എഴുത്തേക്കണ്ടത്തുണ്ടല്ലോ, താഴത്തേക്കണ്ടം അവിടെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, മണ്ണ് നമുക്ക് ഒരു ലക്ഷത്തി ജില്ല ലോഡുമാണ്. പിന്നെ നമ്മൾ ഇവിടെ നമ്മളെ രാജസ്ഥാൻ കേക്ക് ഒരുപാട് ചുട്ടീന്ന്. അപ്പോൾ നമ്മൾ മിഷനറിയും അപ്പാർട്ട്മെൻറ്റൊക്കെ അങ്ങട് പോയിട്ടാ. എത്താലേ ഇവിടെ നമ്മളെ ഇത് നെല്ലിക്ക ഐസ്ക്രീം, നെല്ലിക്ക ജ്യൂസ് സിഗ്നലിൻ്റെ അവിടെ. പിന്നെ നമുക്ക് ഒന്ന് ഫ്ലൈ ഓവർ പൊന്തി പോകണോണ്ട് നമുക്ക് അവിടെ യൂട്ടാൻ ആണ്ടുകൊണ്ടും തിരുനാവായ ഭാഗത്തേക്ക് തിരിയാനുള്ളതും നമ്മൾ കുറ്റിപ്പുറം ഇങ്ങോട്ട് തിരിയാനുള്ളതും ഒക്കെ പാടായിട്ട് സർവീസ് റോഡ് യൂട്ടാനൊക്കെ ആയിട്ട് നമുക്കൊരു 3 അറകളായിട്ട് വരുന്ന 3 അണ്ടർപാസ് ഉണ്ട് കിടിക്കാച്ചിരി. ഈ ഇറാനി നാവോൽപ്പായ ഉണ്ടല്ലോ മക്കളെ, ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ 2 വട്ടം ഞാൻ തിന്ന് നോക്കി. പക്ഷെ എത്താ ജഡ്ജി അറിയോ, ഭയങ്കര ചമർപ്പായി. എന്താ സംഭവം? പക്ഷെ നാട്ടിൽ മൊത്തം പക്ഷേ ഗൾഫേർ വരും. ഗൾഫേർ നാലുമൻ കാണുമ്പോൾ അതിർപ്പത്തിൽ 3-4 ഇല്ലാൻ കൊണ്ടുപോകുമ്പോൾ പെങ്ങളും പറയും എത്ര പണ്ടാറ് ഇതാ കൊടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ വല്ല രസമുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ ഐഡിയ കിട്ടുക. ആ കാണാൻ നമ്മളെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലേക്കില്ല വലത്തെ സൈഡിലേക്കാണ് തിരിഞ്ഞാൽ മതി. പക്ഷെ നമുക്കവിടെ ലെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉണ്ട്. പക്ഷെ നമ്മളവിടെ പോയിട്ടില്ല. പാലക്കാടും മലപ്പുറവും പിന്നെ പണിയും കാര്യങ്ങളൊക്കെ നോക്കാണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ഏതായാലും ഇപ്പോൾ ഇതിൽ കൂടി ഇങ്ങനെ പോയിട്ട് ഇത് ഒരുപാട് ലോങ് വീഡിയോ ആയതുകൊണ്ട് നിങ്ങളതാ പറഞ്ഞ ഒരു കമൻറ്റോ ലൈക്കോ എന്തെങ്കിലുമൊക്കെ അയക്കി. നിങ്ങൾ കുറേ കാലമായില്ലേ മുത്തുമണികളെ നമ്മളെ ഈ സൗണ്ടും ഈ ചരപരതര അല്ല, അത് ബസ് സ്റ്റാൻഡായ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ് വീണ്ടും മാറ്റിയാ വല്ലാത്ത ജാതി. ഇതാണ് നമ്മൾ എവിടെയെങ്കിലും ഒരു സൂചിക്കാൻ ഗ്യാപ്പ് കൊടുത്താൽ അവിടെ നമ്മൾ ആസനത്ത് വെടിയേക്കുന്ന പറഞ്ഞ അതേ അവസ്ഥയാണ്. കംപ്ലീറ്റ് ബസ്സുകൾ കണ്ട. പിന്നെ ഇതിൽ കൂടി ആണ്ട് തിരുനാവായ റോഡ് കട്ടാക്കിയാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്ക് ആണ്ട് പോയിട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അയിക്കൂടി ലെഫ്റ്റ് സൈഡ് ഉണ്ടല്ലോ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ നേരെ താഴത്തു കൂടി വന്നിട്ട് അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് പോവാം. ഇപ്പം നമ്മളിപ്പോൾ എന്താ പറയുക, ഇവിടെ ബ്ലോക്കിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളെ കറണ്ട് ഓഫീസ് അതൊക്കെ തൂർന്നിട്ട് അവിടെ ചെമ്പന്തെങ്ങനെ കാട്ടി ഹൈറ്റിൽ അതാ പടുക്കൂറ്റം പിരമിഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ കണ്ടോ നിങ്ങൾ? ആ ചീനി ഇങ്ങനെ ഒരുപാട് തണലായിട്ടുള്ള സംഭവങ്ങൾ ഫുള്ള് പോയി. എന്താ കാട്ടുക? ആക്കി നമ്മളെ ഇത് കറണ്ട് ഓഫീസ്. പിന്നെ ലൈൻമാന്മാർ പണി തുടങ്ങി. പിന്നെ നമ്മളെ സിഗ്നലിൻ്റെ അവിടുന്ന് ഇങ്ങനെ പോന്നിട്ട് നമ്മൾ മറ്റേ എന്താ പറയുക, നമ്മൾ ഇതിമൊക്കെ എത്തൂലേ, ഏത് നമ്മളെ ഡ്രൈവർ സ്റ്റേഷൻ്റെ അവിടെ ഭയങ്കര പ്രശ്നമാട്ടാ. അവിടെ കുറേ കാലമായിട്ട് നമ്മൾ ഇന്നാൾ പണ്ട് കാസർഗോഡ് പോയപ്പോൾ തന്നെ അത്രയും തോനെ വണ്ടികൾ ഒഴിച്ചിട്ടിട്ട് പണി കഴിഞ്ഞിട്ട് അവിടെ മാത്രം ഭയങ്കര സെർച്ചിങ് ഉണ്ട്, പിന്നെ അതൊരു ടെസ്റ്റിംഗ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളായി. പക്ഷെ നമ്മൾ ഇവിടുന്ന് എന്താ പറയുക, ഈ പാലത്തുമ്പോൾ ഇന്നാൾ നിർത്തിയിട്ട് എന്നെ പോലീസ് പിടിച്ചിങ്ങനെ കുറ്റിപ്പുറം പോലീസ് കുറച്ചു നേരം എന്നെ സ്റ്റേഷനിൽ കൊണ്ട് നിർത്തി, മറ്റേ അവിടെ ആസ്പത്രി പണിൻ്റെ അവിടെ. അപ്പോൾ ഫൈനൊന്നും ഉണ്ടായില്ല. അപ്പം എന്നോട് പറഞ്ഞു പാലത്തുമ്മൽ നിന്ന് വണ്ടി നിർത്താൻ പാടിയായിരുന്നു. പിന്നെ നമ്മളൊന്നും മുണ്ടിയില്ല. നമ്മൾ സാധാരണക്കാരന് സിദ്ധാ ഹേ ബബി സുജി എന്ന് പറഞ്ഞൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ റോഡ് തന്നെ നോക്കി നമ്മൾ ഓരോ ഏരിയയിലും നമ്മളിങ്ങനെ ഈ പുല്ലും കാര്യങ്ങളൊക്കെ അവനാന് കിട്ടുന്ന പുല്ലും ഒന്നാണ്ട് ഒടിച്ചിട്ടാലും അവനാന് സ്ഥലം ഉണ്ടല്ലോ. ആക്കണേ ഇവിടെ പീർക്കേപ്പ് 5 എണ്ണം പൊന്തി, ആകെ 4-6 എണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ, 5 എണ്ണം പൊന്തി. തിരുനാവായ റോഡാണ് ആ കാണുന്നത്. ഇവിടെ നിർത്തിയ പോലീസ് പിടിച്ചു. അവിടെ നിങ്ങൾ ഇനി ബീം വെക്കാനായിക്കണേ, അടുത്ത പേരോട് കൂടി ബീം വെക്കും. പിന്നെ കുറ്റിപ്പുറം സീനിൽ ഇപ്പോൾ പണ്ടത്തെ മാർക്കൊന്നല്ല, പഴയ മാർക്ക് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളെ ഒരുപാട് ആൾക്കാരേ നമ്മളെന്താ പറയുക, ഞാൻ നമ്മളെ സൂസൈഡ് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ മേൽക്ക് നിങ്ങൾ വലത്തേ സൈഡിൽ കാണാണ്ട് ഒരു ചെമ്പന്തെങ്ങിനെക്കാട്ട് ഹൈറ്റിൽ ഇങ്ങനെ മാന്തിക്കാണ്ട് ഇറക്കിക്കണ നമ്മളെ വണ്ടികളൊക്കെ ഉണ്ടായ സ്ഥലം. അവിടെ 2-3 വീടുകളുണ്ട്. കണ്ടാങ്ങളെ ആ വീട്ടിലേക്ക് ഇപ്പോൾ ഒരു 3 അടി വജ്ജാണ് ഇട്ടിക്കണേ. ഇപ്പം എൻ്റെ നിലവിൽ നോക്കണ ഒരു 65 അടിയോളം ഹൈറ്റ് ഉണ്ടാവും. ഒരു ബിരുന്നേരൊക്കെ വരികയാണെങ്കിൽ ഉണ്ടല്ലോ അടിയിൽ നിന്ന് മറ്റേ കയറുമ്പ് കെട്ടിക്കാണ്ട് പാർസലൊക്കെ വരും, എല്ലാം ഒരു രക്ഷയില്ല. പാവം എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുത്താൽ മതി. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ വന്നിട്ട് നമ്മൾ ആസ്പത്രി പടി നമ്മൾ അവിടേക്കുണ്ട് എത്തുമ്പോൾ അവിടെ നമുക്കൊരു എന്താ ഓവർപാസ് വരുന്നുണ്ട്. ഇപ്പം നമ്മളെ അവിടെ പോലീസ് സ്റ്റേഷന് കുറ്റിപ്പുറം ഒരുപാട് സ്ഥാപനങ്ങൾ ഉള്ളൊരു ഏരിയയാണ്. എനിക്ക് വല്ല ഐഡിയ ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റിലൊന്ന് അറിയിച്ചാൽ അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലീസ് പിടിച്ചോണ്ട് പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്ന് മനസ്സിലായി.
വല്ല കള്ളവും കഞ്ചാവും ഒന്നും അല്ലാത്തതുകൊണ്ട് എന്താ പറയുക, സിമ്പിളായിട്ട് നമ്മളവിടെ റോഡ് അലങ്ങായിട്ട് വണ്ടി നിർത്തി എന്നുള്ള പേരായതുകൊണ്ട് കുഴപ്പമില്ല. ആ അണ്ടർപാസിന്റെ ഒരു സൈഡ് വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇവിടുന്ന് ആണ്ട് മൂടാല് വരെ മക്കളെ. അവിടുന്ന് ഈണ്ട് വരികയാണെങ്കിൽ നമ്മളെ ഒനിൽപ്പാലം മറ്റേ നമ്മളിതൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, നമ്മളെ ഓഡിറ്റോറിയം, ഒലീവ് ഓഡിറ്റോറിയം, അത് നമ്മളെ മറ്റേ കബർസ്ഥാനൊക്കെ കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഞാൻ വലത്തെ സൈഡിൽ കഴിഞ്ഞാൽ ഇവിടെ ഡ്രെയിനേജിന്റെ വർക്കാണ് ഇപ്പം നടക്കണത്. ഇപ്പം നമ്മളെ എന്താ പറയുക, പാലത്തിന്റെ ആണ്ടോ ഡ്രെയിനേജ് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഓവർപാസിന്റെ അടിയിൽ കൂടി ഈ സൈഡിലൊക്കെ കുഴപ്പമില്ല, പക്ഷെ നല്ല ചളിയാ. ആ വണ്ടി ഇവിടെ നിർത്തട്ടെ, അതാണ് സംഭവം. അത് കണ്ടങ്ങളെ ഇപ്പം നമ്മളെ ജിപ്സം പ്ലാസ്റ്ററിങ് ആണ്. നമ്മൾ ചുമരും ഒട്ടിച്ച് ഒട്ടിച്ച് ഇത് വലിയ തടസ്സമൊന്നുമില്ല. പക്ഷെ എന്നാലും കുറേ വീഡിയോസിൽ നമ്മൾ കണ്ട് ഇത് പലയിടത്തും അതായിക്കണേ ഇതായിക്കണേ ബിണ്ടിക്കണേ. പക്ഷെ ആ വർക്ക് കാണുമ്പോഴേ നമുക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എന്തായാലും അത്രയും തുരന്നിട്ട് ഒരു 3 അടി 4 അടിയോളം കമ്പി കയറ്റിയിട്ട് അതിനവിടെ കോൺക്രീറ്റ് ലോഡാക്കിയിട്ട് അതിനെ ഇങ്ങോട്ട് വലിച്ചിട്ട് നെറ്റ് കെട്ടിയിട്ട് അതിന്മേ പിന്നെ 4 ഇഞ്ചിൻ്റെ പ്ലേറ്റും ഇട്ടിക്കാണ്ട് അതിന്മേ 4 ടവർ ബോൾട്ട് ഇടണം, 18-ന്റെ 20-ന്റെ ഒക്കെ. ഭയങ്കര ലോഡാണ്. മണ്ണിടിച്ചിലായാലും നമുക്ക് ആ ബലം മൊത്തം അതിന് താങ്ങുന്നുള്ള വിശ്വാസമല്ല എല്ലാം അല്ലേ, അത് രണ്ടും ഒരേ ഗേറ്റ് ആണല്ലോ. ഇവിടുന്ന് വേറെ പ്രത്യേകത, ഇവിടെ നല്ല പോലീസുകാരുണ്ടായതുകൊണ്ട് നമ്മളെന്താ പറയാ, പോലീസുകാർ കുറ്റം പറയാം, അവരവരുടെ ഡ്യൂട്ടിയാണ്. പക്ഷെ നമ്മൾ ചെയ്യണ തെറ്റാണ്. ഈ വണ്ടിമ്മ പോകുമ്പോൾ വീഡിയോ എടുക്കണതൊക്കെ ശരിയല്ലല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞു തന്നീ. അപ്പൊ നമ്മള് ഉള്ള ആള് സിമ്പിളായിട്ട് ഇങ്ങനെ എന്താ പറയാ, സിമ്പിളായിട്ട് സ്പീഡ് കുറച്ചിട്ട് വളരെ എല്ലാവരും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമ്മൾ ഇങ്ങനെ പറഞ്ഞേക്കും. എന്നാലും കുഴപ്പമില്ല, നല്ല രസമാണ്. പിന്നെ അറിയണവർക്ക് കുറേ ആൾക്കാർക്ക് അറിയാം ഇത് നമ്മളിങ്ങനെ എന്താ പറയാ, ഇതൊരു രസമാണ്. ഇത് നമ്മളിവിടെ ഇങ്ങനെ ഇവിടെ നിർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആസ്പത്രി പടി നേരെ മുന്നിൽ കാണുന്ന പോലീസ് സ്റ്റേഷൻ അതിൻ്റെ ഉള്ളിൽ കാണാം. ആ റോഡ് നേരെ പോണത് മറ്റേ ഒടുക്കാന്ന് വല്ല ഐഡിയ കേട്ടാ. ഇവിടുന്ന് ആണ്ട് നമ്മളെ സിഗ്നൽ വരെ ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും എന്നാ തോന്നുന്നത്. നല്ല പണി നടക്കാണ്ട് ഒരു കൊല്ലത്തിന് ശേഷം ഇവിടേക്ക് വന്നാൽ മതി. ഇനി ഇവിടുന്ന് കഴിഞ്ഞിട്ട് നമ്മളെ എന്താ ക്രിസ്ത്യൻ ചർച്ച് ഉണ്ടല്ലോ, ചർച്ച് ഇപ്പൊ ബാവ പറയണം, അപ്പോഴാണ് ചർച്ച് കറക്റ്റ് ആവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയാ മൂടാല് വരെ. പിന്നെ ആ മൂടാലിൻ്റെ അവിടുന്ന് കുറേ വർക്ക് കഴിഞ്ഞിങ്ങനെ. അപ്പോൾ മൂടാലിപ്പോൾ നിങ്ങൾ കണ്ടില്ല, അണ്ടർപാസിൻ്റെ വർക്ക് നമ്മൾ കാണിച്ചെന്നല്ലോ. ദത്താ മനസ്സാ, ഇത്രയും കേട്ടിരുന്നിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലേ? ആ ലൈക്ക് ബട്ടൺ ഒന്ന് നോക്കിയേ, കമൻറ്റ് ചെയ്തങ്ങ് നേരില്ല നിൽക്കാരാ. ആ ലൈക്ക് ഒന്ന് നോക്കി നോക്കി. നമ്മളെ ചങ്കാട്ടാ ഓൻ പിന്നെ എല്ലാം മുണ്ടൂല, അതുകൊണ്ട് പിന്നെ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. NH 66 വരവേൽക്കാൻ പുതിയ പുതിയ കടകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ എത്താ കഥലേ. അപ്പൊ ഇവിടുന്ന് ഇത് നമ്മളെ ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നു. പിന്നെ അവിടുന്ന് ആണ്ട് പുതിയതായിട്ട് ഇങ്ങോട്ട് പറയാൻ എന്താന്ന് പറഞ്ഞാല്, അവിടെ ഇപ്പൊ നമ്മളെ എന്താ പറയുക, നമ്മളെ കോറി വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ നിരത്തിൽ തുടങ്ങിയിരിക്കണേ. ഇപ്പൊ കുറച്ചും കൂടെ പോയിട്ട് നമ്മളെ ഈ ജുമാ മസ്ജിദ് ഉണ്ടല്ലോ, ഈ വല്ല മഹല്ല് പള്ളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചാണ്ട് പോയിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ജനങ്ങൾ കുറേ പഠിച്ചു വരൽ തുടങ്ങിട്ടാ.
എന്താന്ന് പറഞ്ഞാലേ മറ്റേത് 1 കിലോമീറ്റർ അപ്പുറത്ത് യൂട്ടാൻ തിരിഞ്ഞിട്ട് ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓ എക്കട്ട് കുടുങ്ങിന് മക്കളെ. അല്ല, അതിൻ്റെ ഇടയിൽ കൂടിയാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ വീടിൻ്റെ പഴയ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അറിയണ കോലത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ bappusworld ആണ് ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പോൾ ആരും മറക്കല്ലേ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ ആൾക്കാർ കാണുന്നുണ്ട് കേട്ടാ. എന്നാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്താ പറയുക, നമ്മളെ എന്താ പറയുക, നമ്മളിത് കൂടുതൽ നമ്മളെ നാട്ടുകാർ കാണുന്നുണ്ട്. പക്ഷേ അതിനെക്കാട്ടി നമ്മളെ പ്രവാസികൾക്ക് നാട്ടിൽ കാണാൻ ഇത് നമ്മളെ ചെമ്പ് KNRൻ്റെ ചെമ്പ് കണ്ടങ്ങളെ അവിടെ നമ്മൾ വൺ സൈഡ് ഇനിയിപ്പോൾ സൈഡത്തെ 3 വരി 10.5 മീറ്ററിൻ്റെ ധാരയും കഴിഞ്ഞിക്കണേ. അപ്പോൾ ആ സൈഡിൽ 2 സെപ്ഷൻ കഴിഞ്ഞിക്കണേ. ഇനി 2 സെപ്ഷൻ കിട്ടാനുള്ളൂ. അവിടെ 1.5 3.5 മീറ്റർ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ഐഡിയും കിട്ടിയില്ലല്ലേ. പക്ഷേ ഇതിൻ്റെ സെർച്ച് ഇനി ഇവിടുന്ന് ഒഴിവാക്കേണ്ടതെന്ന് തോന്നുന്നു. ഈ സ്റ്റെപ്പ് വരെ നമ്മളെ റോഡ് പോകുന്നുണ്ട്. പിന്നെ നമ്മളുടെ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ കൊടുത്താൽ ചിലപ്പോൾ ചേമ്പിൻ്റെ വെള്ളമാവും തോന്നുന്നു. പിന്നെ ഇവിടുന്ന് ആണ്ട് പോയിട്ട് ഇവിടെ കുറച്ച് പരിപാടികൾ നമ്മളെ മൂടാല് കാര്യങ്ങളുള്ള ആൾക്കാർക്കോടും ചോദിക്കുകയാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരുപാട് ബിൽഡിങ് ഉള്ളിലേക്ക് വല്ല ഗേറ്റ് വെച്ചിട്ട് ഒരേ പരിപാടികൾ. ഇതൊക്കെ എന്താണ് മുത്തുമണികളെ? നമുക്ക് ഇവിടെ കുറേ ചങ്കുണ്ടല്ലോ. നമ്മളെ ഒലിവ് ഓഡിറ്റോറിയത്തിൻ്റെ അയൽവാസി നമ്മളെ ചങ്ക് മുത്തുമണി ഒന്ന് പറഞ്ഞു തന്നെ. ഈ ലെഫ്റ്റ് സൈഡിൽ ഞാൻ കുറേ കാലങ്ങളായിട്ട് ഇങ്ങോട്ട് ചോദിച്ചാണ്. ഈ അടുത്ത സൈഡിൽ ഇതാ അപ്പം നമ്മൾ ഒലിവ് ഓഡിറ്റോറിയം പമ്പും പെട്രോൾ പമ്പും എത്തുന്നതിൻ്റെ മുന്നേ ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു ബിൽഡിങ്, പിന്നെ ഇതാ മതിൽ, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ഉള്ളിക്ക് എന്തൊക്കെ പരിപാടികളുണ്ടല്ലോ. ഇതുവരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല, അമ്മ അറിയില്ല അതൊക്കെ. ഇതൊക്കെ എന്താ സംഭവം? ഇവിടെ നാണ്ട് എന്താ സംഭവം? എയർപോർട്ട് ഉണ്ട് അവിടെ? ഒരു ഐഡിയ ഇല്ല. അവിടെ ഭയങ്കര VIP setup ആണെന്ന് മനസ്സിലായതുകൊണ്ട് നമ്മൾ ലോക്കൽസ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ ആട് പോകണേക്കാണ്ട് വലിയ ഒച്ചപ്പാട് ഉണ്ടാക്കണേക്കാട്ടി നല്ലതേ മുണ്ടാതെ വേറെ എന്തെങ്കിലും പണിക്ക് പോണതാണ്. അല്ലെങ്കിൽ ഒരു രക്ഷയില്ല, അത് നടക്കൂല. എന്താ കാട്ട. അങ്ങനെ അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയി നോക്കുക, എന്തായാലും അവസ്ഥകളും കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
നമ്മളേ.
ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഈ പള്ളി കാര്യങ്ങളൊക്കെ പോയി തോന്നണേ കുറെ എന്താ പറയുക, ഇതേപോലെ മക്കുപറ കാര്യങ്ങളെന്തോ ഉണ്ട്. അപ്പൊ അതിന്റെ നിലവിൽ എന്തോ സംഭവമാണ് അവിടെ ഉള്ളത് അല്ലേ. ഇവിടെ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല കഴിഞ്ഞോണ്ട് പിന്നെ എന്താ പറയുക, NH 66 പൂത്തുലഞ്ഞ് നിൽക്കണ മൂടാലിക്ക് പോയി മൂടാലിനൊക്കെ അടിച്ച് മിന്നി പോയിട്ടുണ്ടെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് സിഗ്നൽ കഴിഞ്ഞ് കുറ്റിപ്പുറത്ത് നിന്ന് എടപ്പാൾക്കോ യോർക്കാൻ ചോദിക്കേണ്ടി വരും. പക്ഷെ നമ്മൾ പൊന്നാനി ഭാഗത്ത് നിന്ന് വരുമ്പോൾ നമ്മൾ ഫസ്റ്റേ കാണിച്ച് ഒരു ഫ്ലൈ ഓവർ പോകണുണ്ടെങ്കിൽ ഒരു 3.5 മീറ്റർ വീതിയിൽ ഒരു ഫ്ലൈ ഓവർ, അത് നമ്മളെ പാലം പോയി കുറ്റിപ്പുറം പാലം നേരെ ലെഫ്റ്റ് എന്താ റൈറ്റിക്ക് വലത്തേ സൈഡിക്ക് നേരെ നമ്മൾ തിരിഞ്ഞിക്കാണ്ട് നമ്മൾ പൊന്നാനി ഭാഗത്തേക്ക് പോകില്ലേ, അപ്പോഴാണ് അതിൻ്റെ അവസ്ഥകൾ കറക്റ്റ് അറിയുള്ളൂ. സുബഹി നേരം വീശും കാറ്റിൻ സുബമാനൊരു പെണ്ണിവളല്ലോ. പെട്രോൾ പമ്പ് ഒലിവ് ഓഡിറ്റോറിയം എലി കാർന്ന് തിന്ന് എരപ്പായി പോയ പെട്രോൾ പമ്പ്. പെട്രോൾ പമ്പ് ഉഷാറാക്കിയാണ്, ഇനി അടിപൊളിയായിട്ട് ഇനി വരും. പിന്നെ ഒലിവ് ഓഡിറ്റോറിയത്തിന്റെ മൂന്നായാണ് നമ്മളെ ഇടത്തെ സൈഡിൽ കാണുന്നത്. അപ്പൊ നമ്മൾ സർവീസ് റോട്ട് വന്ന് നേരെ വിട്ട് പമ്പ ഓഡിറ്റോറിയാട്ടാ, നിങ്ങൾ കാണുമ്പോലൊന്നല്ല. പക്ഷെ ഇത് കുറെ കാലത്തിന് ശേഷം എപ്പോഴാ പടിഞ്ഞത്, നമ്മളാ ചങ്കാള് പറഞ്ഞപ്പോഴാ. പൊട്ടത്തരം മാത്രം വിളിച്ചു പറയാനായിട്ട് ഞാൻ വരൂല. എന്നിട്ട് നിങ്ങൾ NH 66-ന്റെ എന്താ പറയുക ദേശീയപാത നമ്മളിനി ഒരുപാട് ഭാഗങ്ങൾ പോകണ്ട. അപ്പോൾ നമ്മളെ എല്ലാവർക്കും അറിയാം, ടോൾ നമ്മളെ മലപ്പുറം ജില്ലയിൽ വരുന്നത് നമ്മളെ വെട്ടിച്ചിറയാണ്. വെട്ടിച്ചിറ valanjeri ഭാഗം ഇവിടുന്ന് തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുമ്പോൾ നമ്മളെ വെട്ടിച്ചിറയാണ് നമ്മളെ മലപ്പുറം ജില്ലയിലെ ടോൾ വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ കൊണ്ടോട്ട് കോഴിക്കോട് എയർപോർട്ടൊക്കെ കഴിഞ്ഞിട്ട് 10-60 66 കിലോമീറ്ററിന്റെ ഇടയിൽ വരും എന്ന് പറഞ്ഞ്. ഇവിടെ എത്ര കാലമായി, ഒരു വർഷം മുന്നേ തന്നെ ഇവിടെ ഇത്രയും പണി കഴിഞ്ഞ് നമ്മൾ ഡ്രെയിനേജിന്റെ വർക്ക് കഴിഞ്ഞ് പെയിൻറ്റിങ് മാത്രം നടക്കാനുള്ള ഒരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ ഈ നേരെ വലത്തെ സൈഡിൽ മുകളിൽ ആണ് നമ്മളെ മറ്റേ മക്ബറും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് എത്തിക്കണേ. പക്ഷെ നമുക്ക് അവിടെ കാണിച്ചു തരാം. ഇപ്പം നമ്മളെ ആണ്ട് തിരിഞ്ഞിക്കാണ്ട് ഇങ്ങോട്ട് തന്നെ വരാൻ പറ്റാ വല്ലാത്ത ജാതിയാണ്. ആകെ ഇതന്നെ പറയാൻ എന്താ പറയുക, നിക്കക്കള്ളി ചെയ്യാത്തവന്റെ ചെക്കള്ളി ചെയ്യാത്ത പോക്കാണ്. അതിലെ അടി കൂടി കിട്ടണേ എടുക്കണേ പോണേ പോണേ. പിന്നെ നമ്മൾ നിലവിൽ എന്താ പറയുക നല്ല വർക്ക് എടുക്കണത് ഇപ്പം മൂടാല അണ്ടർപാസിന്റെ ഉള്ളിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ കാട്ടിപ്പരുത്തിന്ന് പോണ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, നമ്മളെ ഒനിൽപ്പാല ടു കാട്ടിപ്പരുത്തിന്ന് വട്ടപ്പാറ ഫ്ലൈ ഓവറിന്റെ ലാസ്റ്റ് ഇപ്പം നമ്മളെ വട്ടപ്പാറ വളവിന്റെ അവിടെ പോലീസ് സ്റ്റേഷന്റെ അവിടെ ആണ് ഏറ്റവും കൂടുതൽ വർക്ക് നടക്കുന്നത്. അപ്പം നമ്മൾ നേരെ പോണത് ആ ഭാഗത്തേക്കാണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടും. പിന്നെ ഇത് ലോങ് വീഡിയോ ആയതുകൊണ്ടാണ് നിങ്ങൾ സ്കിപ്പ് ചെയ്യൽ, നിങ്ങൾ ലൈക്കോ കമൻറ്റോ എന്തെങ്കിലും അടിക്കാൻ. അതാ മൂടാൽമേ കുറേ ആള് ഹേ നമ്മുടെ നാട്ടിൽ. ഇപ്പം നമ്മൾ പോണ റോങ് സൈഡ് കേട്ടോ, പക്ക റോങ്ങാ, ചെറ്റത്തിലാണ് കാട്ടണേ. പക്ഷെ ഇക്കുറിയാണ് ക്ഷമിക്കല്ല, ഇക്കുറിയാണ് പോകാൻ പറ്റാത്തോണ്ടാ. അപ്പം എല്ലാവർക്കും അറിയാം, സൂക്ഷിച്ച് പോവാം. പിന്നെ മൂടാൽ അണ്ടർപാസിന്റെ ഓവർപാസിന്റെ മുകളിൽ ഇതാ നല്ല വീതിയാണ്, ഇപ്പം നല്ല സൗകര്യമാണ്. പിന്നെ മൂടാൽ ബൈപ്പാസ് സെൻട്രൽ ഭാഗത്ത് കുറച്ച് പണി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒറ്റ പൂർത്തം കുടിച്ചാൽ പൂത്തനാനേക്ക് ഉണ്ടല്ലോ 3 മിനിറ്റ് കൊണ്ട് എത്താം. ആക്കണ്ട് വല്ല പരിപാടി ഉണ്ട്. വട്ടപ്പാറ valanjeri ഒന്നും കിടക്കണ്ട, NH 66 വീതവും. പിന്നെ നമ്മളെന്താ പറയുക, നമ്മളെ റോഡ് വർക്കിനുമായിട്ട് എത്തപ്പോൾ പുതിയ എത്ര 1000 ജില്ലാ റോഡിന്റെ അനുമതിക്ക് വേണ്ടി എത്ര കോടി ഉറുപ്പ്യ നമ്മളെ കേന്ദ്രം ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ വരണ്ട, എനിക്കൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ വായിച്ച് പഠിച്ചാണ്ടേ കുറേ ഉണ്ട്. നമ്മൾ പഴയ കാലത്ത് 10ാം ക്ലാസ്സിൽ തോറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. തോറ്റപ്പോൾ പിന്നെ കണക്കിൽ തോറ്റ്, കണക്ക് തോറ്റിട്ടെത്താ കാര്യം. തോറ്റ് തോറ്റ് വന്നപ്പോഴേ ലാസ്റ്റ് നമ്മളിപ്പോൾ കണക്ക് പടവ് കണക്ക് ഫുള്ള് കണക്കിലാണ് ഇപ്പോൾ നമ്മൾ വിജയിച്ചിരിക്കണേ. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് നമ്മളെന്താ പറയുക, നമ്മളിഞ്ഞ് പോണത് നമ്മളെ എവിടേക്കാണ്, മുക്കിലപ്പീടിയ പഴയ പെൻസിലുള്ള സ്ഥലത്തേക്കാണ് പോണത്. പക്ഷെ അതിന്റെ മുന്നേ നമുക്ക് ഇവിടെ ഒരു അണ്ടർപാസും കൂടി ഉണ്ട്. അണ്ടർപാസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതല്ലേ? അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ നിന്നാണ് പോകണം. പക്ഷെ നമ്മളെ ചോലവളവുണ്ടല്ലോ, നമ്മളെ ജാർത്തിങ്ങൽ ഇപ്പം ഇതിൽ കൂടി പോകണ നിലവിലുള്ള റോഡ് ഇതിൽ കൂടി പോകണില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നിങ്ങൾ പേടിച്ചൊന്നും വേണ്ട. ഇതിപ്പോൾ നമ്മൾ അപ്പുറത്തു കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോലക്കുണ്ട് പോയിക്കാണ്ട് വീണിട്ടുണ്ടെങ്കിൽ നോക്കി പെരയിൽ മജ്ജത്തും കൂടി കിട്ടൂല, അമ്മാര് കുണ്ടാളാണ് അവിടെ. അതിലേ ഒന്നും പറയാൻ പറ്റൂല, ഒരാൾക്കും. അതുകൊണ്ടാണ് നമ്മൾ നല്ല അവിടെ നിന്നുകൊണ്ട് പോകുന്നതേ. ഇപ്പം ഇതൊക്കെ നിലവിലുള്ള ഈ റോഡൊക്കെ ഇനി സർവീസ് റോഡായി യൂസ് ചെയ്യേണ്ടി വരും അല്ലേ? അതൊക്കെ നമ്മൾ പൈതൽ ചാറം അത് കഴിഞ്ഞിട്ട് ഈ ലെഫ്റ്റ് സൈഡിൽ നല്ലൊരു മതിൽ വർക്കുണ്ട്. ഞാൻ കുറേ കാലം ഇങ്ങനെ കണ്ടുവച്ചിട്ട്, പക്ഷെ ആ ഡിസൈൻ ഇനി എവിടെയും എടുക്കണം. ഇതൊക്കെ നല്ല രസമുള്ള സ്റ്റാൻഡേർഡ് നാച്ചുറൽ മോഡലാണ്, അടിപൊളിയായിട്ട് എന്താ സെറ്റപ്പ് അറിയോ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മളിങ്ങനെ പോയിട്ട് മുണ്ടിയും പറഞ്ഞിട്ട് നമ്മൾ വെട്ടപ്പാറ കുറ്റിപ്പുറം മുതൽ വെട്ടപ്പാറക്കൊക്കെയാണ് വരുന്നത്. പക്ഷെ നിങ്ങൾ കണ്ട നമ്മളെ ചോല ബൾബ് ലോകത്തെ എത്ര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ബൾബാണെങ്കിൽ വേറെ ഓടി ഉണ്ടായിരുന്നില്ല. അതാണ് മലപ്പുറം ജില്ലയിലെ valanjeri ന്ന് എടപ്പാൾ കുറ്റിപ്പുറം പോണടത്തുള്ള ചോല വളവ്. അല്ലാത്ത ജാതി തന്നെ തള്ളല്ല. ചെമ്പന്തൂമിലെ ഹൈറ്റിലാണ് ഇപ്പൊ ഡിവൈഡറിന്റെ ഈ ടോപ്പ് ഹൈറ്റ് വരുന്നേ. അതിന്റെ അടിക്ക് ആ ബിൽഡിങ് 5 നില അടിക്കുന്നുണ്ട്. ഒന്ന് പോയി നോക്കി നിങ്ങള്. ഇത് കണ്ടതിന് ശേഷം നിങ്ങളിങ്ങനെ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇവിടെ കുറച്ച് പിന്നെ നമ്മൾ ഊട്ടാൻ തിരിഞ്ഞ് പലയിടത്തേക്കാണല്ലോ പോണത്. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ അണ്ടർപാസിൽ ഇപ്പൊ എന്താ എല്ലാ അണ്ടർപാസിലും ഓരോ കച്ചവടമാണ്. ഇനിയിപ്പോ ഇവിടുത്തെ അണ്ടർപാസിൽ അള്ളാഹ് ദുന്യാവിൽ എന്ത് കച്ചവടം തോന്നിയോ? ഞാൻ പോയ എല്ലാ അണ്ടർപാസിലും കച്ചവടം, അല്ലെങ്കിൽ ഫ്ലൈ ഓവറിന്റെ അടിയിൽ ഫുള്ള് വണ്ടികൾ കൊടുന്നിടുക, ഇങ്ങനത്തെ പല പല പരിപാടികൾ. നോക്കി മക്കളെ, ആ ലേക്ക് ഒന്ന് അടിച്ചു നോക്കി. തൊള്ള കടഞ്ഞിട്ട് ഗ്രീസ് ഇട്ടിട്ട് ആകെ എരപ്പായിട്ട് പണ്ടാറടങ്ങിക്കണ്. അപ്പോൾ നിങ്ങൾ ലേക്ക് അടിച്ചിട്ട് ആ ലേക്കിനും വേണ്ടിയിട്ടല്ല ഇത്ര സന്തോഷത്തോടെ ഈ വരുന്നത്. അപ്പൊ ഈ ഒനിപ്പാലം എത്തിയിട്ട് വേണം ഇനിയിപ്പോ നമ്മൾ നാളെ മറ്റന്നാളൊക്കെ നമ്മൾ ഇവിടേക്ക് പോകും. നമ്മൾ എന്താ പറയുക, കൊണ്ടോട്ടി ഭാഗത്തേക്ക് ഒന്ന് വരാണ്ട് നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മൾ മറന്നിട്ടില്ല. അപ്പൊ എന്താ പറയുക, പല ആൾക്കാരും വീഡിയോ തുടങ്ങിയെന്ന്. അപ്പൊ എന്താ പറയുക, ഇപ്പൊ ഒരു 30 ആളുണ്ടായിരുന്നു ഞാൻ എൻ്റെ നിലവിൽ. ഇപ്പൊ ഒരു 3 ആൾ തന്നെ ഉള്ളൂ. പിന്നെ നമ്മളെ ഫിഷംജി ഉണ്ട്, ഫുട്ബോളിന്റെ പിന്നാലെ പോണതാ. പിന്നെ നമ്മളെ എന്താ പറയാ, ഫിഷംജി നിങ്ങൾക്ക് അറിയില്ല, സാബിത്ത് ബ്ലോഗ്. അപ്പൊ അതൊക്കെ മറ്റാൾ നമ്മളെ വിളിക്കലുണ്ട്. അപ്പൊ എന്താ പറയാ, ആക്കണ അണ്ടർപാസിന്റെ ഉള്ളിൽ എന്താ അതൊക്കെ കണ്ട ഒരു വണ്ടിയാണ് നിർത്തിയിട്ടേക്കണേ. പിന്നെ ഇതിന്റെ ഉള്ളിൽ പെയിന്റിങ് തന്നെ ഉള്ളൂ, സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കണേ SYF SYS Kerala വൽക്കണ്ട മൂട് തേങ്ങാക്കോല. ചെറ്റകൾ എന്നും ചെറ്റത്തര കാട്ടുള്ളൂ അല്ലേ. അപ്പൊ ഇനി ഇവിടുന്ന് ഒന്നും നോക്കണില്ല, ഞാൻ ഇവിടുന്ന് നേരെ ഒണിയിൽപ്പാലത്തേക്ക് ഒറ്റ പുടുത്താണ്. പിന്നെ നമ്മളെ മറ്റേ ആശാണ്ടല്ലോ സ്കൂളിൽ മറ്റേത് മറന്നുവെച്ചാ അത് എടുക്കാൻ നേരമില്ലട്ടാ, ഒന്നും വിചാരിച്ചണ്ട.